സ്മൃതി, വളരെ പ്രധാനപ്പെട്ട ചില നിയമങ്ങൾ നിർമ്മിക്കലാണ് ഈ സ്പെഷ്യൽ സമ്മേളനത്തിൻ്റെ ഉദ്ദേശം. പന്ത്രണ്ട് ദിവസം മാത്രമേ അവധി ദിവസങ്ങൾ മാറ്റിവെച്ചാൽ ഈ സഭ സമ്മേളിക്കുന്നുള്ളൂ. അതിൽ തന്നെ വന്യജീവികളെ വെടിവെച്ചു കൊല്ലുന്നതടക്കമുള്ള സുപ്രധാനമായ നിയമ ഭേദഗതിക്ക് കൂടിയാണ് ഈ പ്രത്യേക സമ്മേളനം ചേരുന്നത്. ഇതിനിടയിലാണ് ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ എം എൽ എ സഭയിലെത്തണമോ എന്ന ചോദ്യം ഉയരുന്നത്. എത്തണോ?
രാഹുൽ വന്നുകൂടാ, രാഹുൽ വന്നുകൂടാ, ധാർമ്മികമായി വന്നുകൂടാ എന്നുള്ളതാണ്. രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരണോ എന്നുള്ള ചർച്ചകളാണല്ലോ ഇത്രയും ദിവസം നടന്നിരുന്നത്. പക്ഷേ രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കിയിരിക്കുന്നു എന്നുള്ള കാര്യവും രാഹുൽ വന്നുകൂടാ എന്ന നിലപാടും പ്രതിപക്ഷ നേതാവ്, പാർലമെന്ററി പാർട്ടി നേതാവ് പുറത്തു പറഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷേ അത്ര ശക്തമായി മറ്റു നേതാക്കളിൽ നിന്ന് ആ പ്രതികരണം നമ്മൾ കണ്ടിട്ടില്ല. Adoor Prakash U D F convener നേരത്തെ പ്രതികരിച്ചത് എന്താണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വരികയാണെങ്കിൽ സംരക്ഷണം തീർക്കും എന്നുള്ള പ്രതികരണമാണ് ആദ്യം നടത്തിയിരുന്നത്. പിന്നീട് അദ്ദേഹം മാറ്റിയ സംരക്ഷണം സ്പീക്കർ നടത്തേണ്ടതാണ് എന്ന രൂപത്തിൽ ആ പ്രതികരണം മാറ്റി. അദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന, ശക്തമായി നിന്നിരുന്ന അതേ ചേരിയിലുണ്ടായിരുന്ന ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി എന്നൊരു പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല. അതിശക്തമായി ധാർമ്മികതയുടെ ഭാഷയിലൊക്കെ പ്രതികരിക്കുന്ന, ഏറ്റവും ശക്തമായി ഭരണപക്ഷത്തെ എന്താണ് ശക്തമായി പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന പ്രസംഗങ്ങൾ നടത്തുന്ന, പ്രതികരണങ്ങൾ നടത്തുന്ന ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടില്ല. പി സി വിഷ്ണുനാഥ് ഇതോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു നേതാവ് പി സി വിഷ്ണുനാഥിന്റെ പ്രതികരണം നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വി ഡി സതീശൻ അദ്ദേഹം യുവാക്കളുമായി ഒരു സഖ്യം ചേരുന്നു, അദ്ദേഹം ആ യുവാക്കൾക്കൊപ്പം പ്രവർത്തിക്കുമ്പോൾ മറ്റു നേതാക്കളെ തള്ളിക്കളയുന്നു എന്ന ആരോപണമായിരുന്നല്ലോ നേരത്തെ ഉയർന്നത്. ഇപ്പോൾ ഈ വിഷയത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വേറെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവർ ബാക്കി പോകുന്നു, പ്രതിപക്ഷ നേതാവ് അവിടെ ഒറ്റയ്ക്കാകുന്നു എന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ മറ്റു ചില നേതാക്കൾ രംഗപ്രവേശം ചെയ്യുന്നു എന്നുള്ളതും അവിടുത്തെ കാഴ്ചയാണ്. പക്ഷേ അങ്ങ് പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള സഭാ സമ്മേളനം എന്നുള്ളത് ഭരണപക്ഷത്തെ പറ്റി ഭരണപക്ഷത്തിന്റെ ന്യായീകരണം, ഭരണപക്ഷത്തിന്റെ വാദമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി ഭരണത്തിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ പ്രധാനപ്പെട്ട ജനപ്രിയ കാര്യങ്ങളൊക്കെ ബില്ലായി കൊണ്ടുവന്ന് നിയമമാക്കാനുള്ള ശ്രമം, അഥവാ നിയമമായില്ലെങ്കിൽ ഞങ്ങളത് ആ ബില്ല് കൊണ്ടുവന്നിരുന്നല്ലോ എന്ന് പറയാനുള്ള ശ്രമമാണ്. കാരണം ഇവിടെ വന്യജീവി ആക്രമണം തുടങ്ങിയിട്ട് എത്ര കാലമായി, ഓരോ ദിവസവും ആ വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, ഇപ്പോൾ അവസാന നിമിഷമല്ല അതിലൊരു ബില്ല് കൊണ്ടുവരേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപിലുള്ള സഭാ സമ്മേളനം എന്ന നിലയ്ക്ക് ഭരണപക്ഷത്തിന്റെ ആലോചന. അതവിടെ നിൽക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? കസ്റ്റഡിയിലെ പോലീസ് മർദ്ദനം. അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതൊരു യൂത്ത് congress പ്രവർത്തകന്റെ മണ്ഡലം പ്രസിഡന്റിന്റെ ദൃശ്യമായിരുന്നു ആദ്യം വന്നത്. അതിന് പിന്നാലെ തുടരെ തുടരെ ദൃശ്യങ്ങൾ വരുന്നു. അതെങ്ങനെയാണ് വന്നത്? കോടതിയിൽ പോയി അത് ആവശ്യപ്പെട്ട ശേഷമാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അയാൾക്കെതിരെ കള്ള ആരോപണങ്ങൾ പോലീസ് കെട്ടിച്ചമച്ചു, മദ്യപിച്ച് ബഹളമുണ്ടാക്കിയെന്നടക്കം വൈദ്യപരിശോധനയിൽ തെറ്റാണെന്ന് തെളിഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതിനുശേഷം എത്ര ചെറിയ പതിനെട്ട് വയസ്സുള്ള യുവാക്കളുടെ അടക്കം പഠനം മുന്നോട്ട് പോകാനാവാതെ ഒരു പയ്യൻ ബുദ്ധിമുട്ടുന്നു എന്നൊരു അമ്മ പറഞ്ഞത് ഇന്നലെയാണ്. അങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ വേറെയും തൃശ്ശൂരിൽ നിന്ന് തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ കസ്റ്റഡി മർദ്ദനങ്ങൾ തുടർച്ചയായി വരുന്നു. ഈ പോലീസുകാർക്കൊക്കെ തന്നെ ഒരു ഒരു ട്രാൻസ്ഫർ എന്നതിലപ്പുറം ഒരു നടപടിയും നേരിടേണ്ടി വരാത്ത ഒരു സാഹചര്യം. അവർ അവരുടെ ഭരണവുമായി, അതായത് പോലീസ് ഭരണം, പോലീസ് രാജുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ആഭ്യന്തരമന്ത്രി ഇന്ന് വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇന്ന് ആഭ്യന്തരമന്ത്രിയെ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അദ്ദേഹം രൂക്ഷമായി എന്ന് നോക്കി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആഗ്രഹിക്കുമ്പോൾ, എനിക്ക് തോന്നുമ്പോൾ ഞാൻ മറുപടി പറയും. അത് സഭയിലായിരിക്കും അദ്ദേഹം പറയുക. സഭയിൽ അദ്ദേഹം മൗനം വെടിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഭയിൽ അദ്ദേഹം എന്തെങ്കിലും കണക്കുകളായിട്ട് വരും. ചിലപ്പോൾ യു ഡി എഫ് കാലത്തെ മർദ്ദനം അല്ലെങ്കിൽ യു ഡി എഫ് കാലത്തെ പോലീസ് പീഡനങ്ങൾ, ഞങ്ങളിതാ ഇത്ര ചെയ്തു, ഞങ്ങളിതാ നൂറ്റി മുപ്പത്തൊന്ന് പേരെ പുറത്താക്കിയിരുന്നു എന്നുള്ളൊരു പഴയ കണക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് ഒരു പക്ഷേ കൊണ്ടുവരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളിൽ മറുപടി ഉണ്ടായിട്ടില്ല. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ആഭ്യന്തരമന്ത്രിയാണ് ഇതിനു മുമ്പും നമ്മൾ എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിൽ അടക്കം കണ്ടിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് അതിരൂക്ഷമായ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ അവിടെ നിൽക്കുന്നു. അത് കൃത്യമായി അവിടെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ ഈ സമരങ്ങളിൽ യൂത്ത് congress സമരങ്ങൾ നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസിനൊരു അധ്യക്ഷനില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റിയ ശേഷം ഒരു അധ്യക്ഷനെ അവിടെ അവരോധിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പാർട്ടിയിൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുപോലും തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. യൂത്ത് congress പ്രതിഷേധമുണ്ട്, കെ എസ് യു പ്രതിഷേധമുണ്ട്, അതിനെതിരെ പോലീസിന്റെ മർദ്ദനമുറകളുണ്ട്. നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് ഇനി ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ കാക്കിയിട്ട് ഇവരിവിടെ തുടരില്ല എന്നുള്ള വെല്ലുവിളിയുണ്ട്. ഇതൊക്കെ അവിടെ നടക്കുമ്പോഴും ആഭ്യന്തരമന്ത്രി മിണ്ടുന്നില്ല, അത് മിണ്ടേണ്ട കാര്യമില്ല എന്ന രൂപത്തിൽ കൃത്യമായി ആവശ്യമുള്ള കാര്യങ്ങളിൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാൻ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ആശംസകൾ നേരാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഈ എന്താണ് അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം അദ്ദേഹത്തിന് നടത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഭരണത്തിൽ വരാൻ, മൂന്നാമതും വരാൻ കഴിയുന്ന നടത്തേണ്ട കാര്യങ്ങളിൽ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഭരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മോശം വകുപ്പായി മാറിയിരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് അതിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് പ്രതികരിക്കാനില്ല, അഥവാ ജനങ്ങളോട് പറയാൻ സൗകര്യമില്ല എന്നൊരു ധാർഷ്ട്യമാണ് ഇന്ന് അദ്ദേഹത്തിന്റെ മുഖത്തു നിന്നും വായിച്ചെടുക്കാനാകുന്നത്. സഭയിൽ അദ്ദേഹത്തിന്റെ സൗകര്യമുള്ളപ്പോൾ പ്രതികരിക്കുമെന്നാണ് കാണുന്നത്. ഇത് കൃത്യമായി ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രതിപക്ഷം പ്രതിപക്ഷം ഇപ്പോൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന വാദം പറയുന്നു, പാർലമെന്ററി പാർട്ടിയിൽ ഇല്ല എന്ന വാദം പറയുന്നു. അതേസമയം എം എൽ എ ആയി അദ്ദേഹത്തിന് നിൽക്കാം എന്ന് പറയുമ്പോൾ നേരത്തെ ഇപ്പോൾ ഭരണപക്ഷത്തുള്ള പാർട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രസിഡൻസ് കാണിച്ചു തരാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു തരാനില്ല. ഇപ്പോൾ ഈ ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരു താരതമ്യമില്ല. ആരോപണങ്ങൾ താരതമ്യമില്ലാതിരിക്കുമ്പോഴും ഈ ലൈംഗികാരോപണങ്ങൾ വരുമ്പോൾ എന്താണ് അതത് പാർട്ടികൾ എടുക്കുന്ന നിലപാടെന്നുള്ളത് പ്രധാനമാണ്. അതെപ്പോഴും സ്ത്രീവിരുദ്ധമാണ്. അതിൽ ആ പാർട്ടിയിലെ സ്ത്രീകളടക്കം സ്ത്രീവിരുദ്ധമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇവിടുത്തെ കോൺഗ്രസിലെ വനിതാ നേതാക്കളടക്കം പറഞ്ഞത് രാഷ്ട്രീയത്തിലെ ഇങ്ങനെ ഒരു നേതാവ് വേണ്ട എന്നാണ് ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ കോൺഗ്രസിലെ തന്നെ വനിതാ നേതാക്കൾ അവർ അവിടെയുണ്ട്. അവരവിടെ നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എം എൽ എ ആയി തുടർന്ന്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ, ഉപതെരഞ്ഞെടുപ്പുകൾ ഘട്ടത്തിലൊക്കെ ഈ വി ഡി സതീശൻ ഗ്രൂപ്പിന് പിന്തുണയുമായി നിന്ന് നിന്നിരുന്ന, അല്ലെങ്കിൽ ഒരു ഒരു പോരാളി എന്നതിനപ്പുറം ഗുണ്ടായിസം തന്നെ കാണിച്ചുകൊണ്ടിരുന്ന സൈബർ പോരാളികൾ ഇപ്പോൾ വി ഡി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മുന്നിൽ കാണുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ ഒരു ശബ്ദരേഖ എന്താണ് പീഡ പീഡകർക്കൊപ്പം നിൽക്കുന്ന മറ്റൊരു രാഹുൽ പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ശബ്ദരേഖയിൽ പറയുന്നു, എനിക്ക് എം എൽ എ ആകണ്ട, എനിക്ക് മന്ത്രിയുമാകണ്ട, എനിക്കൊന്ന് പുറത്തിറങ്ങിയാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന ശബ്ദരേഖയാണ് കേരളത്തെ കേൾപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥയൊക്കെ ഒരു പീഡനാരോപണം നേരിടുന്ന ഒരു എം എൽ എ പറയുകയാണ്. അതേസമയം അദ്ദേഹത്തിന് മാനനഷ്ടമാണ് ഉണ്ടായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് മാനനഷ്ട കേസിന് പോകാമായിരുന്നു, പോയിട്ടില്ല. അപ്പോൾ ഈ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ വെറുമൊരു എം എൽ എ ആയിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്തിൽ ഇരിക്കുമ്പോഴാണ്. ഭരണത്തിലിരുന്നാൽ എന്തായിരുമായി എന്തായിരിക്കുമായിരുന്നു ആരോപണമെന്നുള്ള മറ്റൊരു ചോദ്യം കൂടെ അവിടെ വരുന്നുണ്ട്. ഭരണത്തിലില്ലാത്തപ്പോൾ തന്നെ ഈ അധികാരം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികൾക്ക് പുറത്തേക്ക് ശബ്ദരേഖ പുറത്തേക്ക് വന്നു, അതിലപ്പുറം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ അതിനും സർക്കാരാണ് ഉത്തരവാദി. ഇവിടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വേട്ട തുടരുമ്പോൾ അവർക്ക് പരാതിപ്പെടാൻ ധൈര്യമില്ലാത്ത സാഹചര്യം ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? ഭരണത്തിലിരിക്കുന്നവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ അവിടെയുണ്ട്. രാഹുൽ വരരുത് എന്ന് തന്നെയാണ് അഭിപ്രായം. രാഹുൽ വന്നാലും വന്നില്ലെങ്കിലും congress ഇനെ നേർക്ക് ആ ചോദ്യം അവിടെയുണ്ട്. rahul mamkootathil ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നു. എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു പുതിയ മാതൃക കാണിക്കാമായിരുന്നല്ലോ? അങ്ങനെ എന്തുകൊണ്ട് അങ്ങനെ ഒരു മാതൃക അവർ കാണിച്ചില്ല? ഞങ്ങൾക്ക് ഈ എം എൽ എ വേണ്ട, അവിടെ ആര് വേണമെങ്കിലും വരട്ടെ, തെരഞ്ഞെടുപ്പ് നേരിട്ടെ, ഒരു മണ്ഡലം പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് തീരുമാനിച്ചുകൂടായിരുന്നോ? ഒരു വലിയ മാതൃക കാണിച്ചുകൂടായിരുന്നു? ഒരു സന്ദേശം നൽകിക്കൂടായിരുന്നു? അത് ചെയ്യാൻ എന്തുകൊണ്ടാണ് congress ഇന് പറ്റാത്തത്?
Right.
Meet the editors.